കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
പൊന്മുണ്ടത്ത് ലീഗും കോൺഗ്രസും നേർക്കുനേർ പോരിനിറങ്ങുന്നു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. congress സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. പതിറ്റാണ്ടുകളായി സഖ്യം വാഴാത്ത പഞ്ചായത്തിൽ ഐക്യശ്രമം ഇരു പാർട്ടികളുടെയും നേതൃത്വം പോലും ഉപേക്ഷിച്ച സ്ഥിതിയാണ്. വിചിത്ര സഖ്യമാണ് ലീഗ് ഭരണസമിതിക്കെതിരെ പഞ്ചായത്തിൽ രൂപം കൊണ്ടതെന്നും ലീഗ് നേതാവ് സുബൈർ പറഞ്ഞു. അതേസമയം ജനകീയ മുന്നണിയായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് അഡ്വക്കേറ്റ് ഡാനിഷും പറഞ്ഞു. മുന്നണികൾക്ക് തലവേദന സൃഷ്ടിച്ച് തർക്കങ്ങൾ ഉടലെടുത്ത പഞ്ചായത്തുകളിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിക്കും മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം കിണഞ്ഞു ശ്രമിക്കുമ്പോൾ പൊന്മുണ്ടം പഞ്ചായത്തിൽ ഐക്യശ്രമങ്ങൾ നേതൃത്വം തന്നെ ഉപേക്ഷിച്ച മട്ടാണ്. പലതവണ ചർച്ചകൾ നടന്നെങ്കിലും ഒരു പരിഹാരവുമാവാതെ വന്നതോടെ ഇവിടെ ലീഗും കോൺഗ്രസും നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച രാവിലെയും congress സ്ഥാനാർത്ഥികൾ ഉച്ചയോടുമാണ് പത്രിക സമർപ്പിച്ചത്. നിലവിൽ ലീഗ് തനിച്ചാണ് ഇവിടെ ഭരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഭരണകാലത്തും ലീഗ് തനിച്ചാണ് ഇവിടെ ഭരിച്ചത്. വിചിത്ര മുന്നണിയാണ് ലീഗിനെതിരെ മത്സരിക്കുന്നതെന്ന് ലീഗ് നേതാക്കൾ ആരോപിച്ചു.
ഇപ്രാവശ്യം ഒരു വിചിത്ര ശക്തിയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്, CPM-ഉം കോൺഗ്രസും കൂടി. ആ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിൻ്റെ സമ്മതത്തോടും അറിവോടും കൂടിയിട്ടാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. കാരണം ലീഗ് ഇവിടെ ഉള്ളത് കൊണ്ട്, ഭരിക്കുന്നത് കൊണ്ട് കോൺഗ്രസ്സിന് ഇവിടെ വളർച്ച കിട്ടണില്ല. അതുകൊണ്ട് congress വളരണമെങ്കിൽ ലീഗ് ഭരണത്തിൽ നിന്ന് പോകണം. അതിന് ആരേറ്റ് കൂടിയാലും വേണ്ടിയില്ല, ഭരണം ലീഗിന് നഷ്ടപ്പെടണമെന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ CPM-ഉമായിട്ട് കൂടിയിട്ടുള്ളത്. നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ താനൂർ വി അബ്ദുറഹ്മാൻ മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ വി അബ്ദുറഹ്മാൻ്റെ ഒപ്പം ചേർന്ന് പൊന്മുണ്ടം congress തന്നെ സംഘടന രൂപീകരിച്ച് അവരൊപ്പം ചേർന്നിട്ട് ആ പ്രാവശ്യം വി അബ്ദുറഹ്മാൻ ജയിച്ച്, രണ്ട് പ്രാവശ്യം ജയിച്ച്. അപ്പോൾ ഇപ്പോൾ CPM Ponmundam പഞ്ചായത്തിൽ കുറഞ്ഞ അംഗങ്ങളെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ടീമായിട്ട് കൂടിയേക്ക് ഇപ്പോൾ CPM-ന് കുറച്ച് വളർച്ചയായി, congress പറ്റേ താഴ്ന്നു പോവുകയും ചെയ്തു.
ലീഗ് ഭരണസമിതിക്കെതിരെ ഒന്നും പറയാനില്ലാത്ത സാഹചര്യമാണുള്ളതെന്നും നല്ല രീതിയിലുള്ള ഒരു ഭരണമാണ് കാഴ്ചവെച്ചതെന്നും ലീഗ് നേതാവ് സുബൈർ എളേടത്ത് പറഞ്ഞു.
കാരണം ലീഗിനെതിരെ ഒരു അഴിമതിയോ മറ്റ് ഒരു ഒന്നും പറയാൻ കുറ്റമൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടേണ്ട ജനങ്ങളുടെ ഇടയിൽ, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാന്നല്ലാതെ, കാരണം ഈ 15 വർഷമായിട്ട് 3 തവണ ലീഗ് തുടർച്ചയായി ഭരിച്ചിട്ട് ഒരു രൂപൻ്റെ ഒരു അഴിമതിയോ ഒരു മറ്റ് എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളോ പഞ്ചായത്തിൽ നടന്നതായിട്ട് ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഭരണമാറ്റത്തിന്റെ ട്രെൻഡിനൊപ്പമുള്ള സഖ്യത്തിലാണ് congress മത്സരിക്കുന്നത്. ഒപ്പം നിൽക്കുന്നവരെ കൂടെ ചേർത്തിട്ടുണ്ട്. ഭരണമാറ്റത്തിന്റെ ട്രെൻഡിനൊപ്പം ജനങ്ങളുടെ ആവശ്യമനുസരിച്ചാണ് congress പൊന്മുണ്ടത്ത് പ്രവർത്തിക്കുന്നത്.
അല്ല, congress പാർട്ടി തന്നെയാണ് മുൻകാലം മുതൽ തന്നെ പൊന്മുണ്ടത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങൾ നോക്കിക്കാണുന്നൊരു ബദൽ എന്നുള്ളത്. പാർട്ടിക്ക് അവസരം കിട്ടിയപ്പോഴെല്ലാം മികച്ച നിലയിലുള്ള ഭരണ മാതൃകകൾ പാർട്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അതൊക്കെ അവതരിപ്പിച്ചുകൊണ്ടും വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് വോട്ട് തേടുന്നത്.
ഔദ്യോഗികമായി സമാന്തര മുന്നണിയില്ലെന്നും congress നേതാക്കൾ പറഞ്ഞു.
UDFന് പുറത്തുള്ള ഏതെങ്കിലും കക്ഷികളുമായി ഞങ്ങൾ ഔദ്യോഗിക സ്വഭാവത്തിൽ ഒരു സഖ്യവും ആ നിലയിൽ ഉണ്ടാക്കുന്നില്ല. പക്ഷേ പഞ്ചായത്തിനകത്തെ ഭരണമാറ്റമെന്ന ട്രെൻഡിൻ്റെ ആ ഒരു പൊതുജന വികാരത്തിന് നേതൃപരമായൊരു പങ്ക് congress പാർട്ടി വഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഒരു തീരുമാനപ്രകാരമാണോ പിന്നെ CPM-ഉമായിട്ട് ഒരു ധാരണയിലെത്തുന്നത്?
അല്ല, നമ്മൾ സൂചിപ്പിച്ചല്ലോ, നമ്മൾ ഏതെങ്കിലും ഒരു UDFന് പുറത്തുള്ള കക്ഷി രാഷ്ട്രീയ സ്വഭാവത്തിലുള്ള എന്തെങ്കിലും ബാന്ധവമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഭരണം മാറണമെന്നും നല്ല നിലയിലുള്ള മുൻകാലങ്ങളിലൊക്കെ congress ഭരണസമിതികൾ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ പോലെയുള്ള അത്തരം ഒരു കാഴ്ചപ്പാടോടുകൂടി നല്ല നിലയിൽ ഭരണം തരണമെന്ന് വിചാരിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുണ്ട്. അത് നമ്മൾ കാണുന്നു. അത് ഉത്തരവാദിത്തത്തോടു കൂടി congress പാർട്ടി ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നു.
18 പഞ്ചായത്തിൽ കോൺഗ്രസും CPM-ഉം ടീം പൊന്മുണ്ടം എന്ന കൂട്ടായ്മയും ചേർന്ന മുന്നണിയാണ് ലീഗിനെതിരെ ഇവിടെ മത്സരരംഗത്തുള്ളത്. 13 വാർഡുകളിലാണ് congress പൊന്മുണ്ടത്ത് മത്സരിക്കുന്നത്. ബാക്കിയുള്ള വാർഡുകളിൽ CPM, CPI, team Ponmundam എന്നിവരും മത്സരിക്കുമെന്നാണ് അറിയുന്നത്.